നിനക്ക് ആരാ ഈ വണ്ടി, ഈ cycle മേടിച്ചു തന്നേ?
ബപ്പ.
ഉപ്പപ്പ മേടിച്ചു തന്നതാ? എന്തിനാണ് ഉപ്പപ്പ മേടിച്ചു തന്നെ cycle?
ഓടിക്കണ.
ഓടിക്കാനാ? എന്തായിരുന്നു? ഗിഫ്റ്റാണോ? എന്തിൻ്റെ ഗിഫ്റ്റാണ്?
ഓടിക്കണ്ട.
എന്തിനു വേണ്ടിയിട്ടാ ഗിഫ്റ്റ് മേടിച്ച് തന്നേ അതിന്?
ഉപ്പ.
അതിനെന്തായിരുന്നു വിശേഷം ഉണ്ടായിരുന്നേ?
പിടിച്ചിട്ടാ.
ആ, ആരൊക്കെ എല്ലാവരും ഗിഫ്റ്റ് കൊണ്ടുവന്ന് തന്നാ അതിന്? എന്തായിരുന്നു അതിൻ്റെ വിശേഷം?
പിടിച്ചിട്ടാ.
ബർത്ത്ഡേ ആയിരുന്നാ? എൻ്റെ പൊന്നെ, ആരൊക്കെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ?
ഹാപ്പി ബർത്ത്ഡേ.
ആ, ആരൊക്കെ പറഞ്ഞേ?
അട്ട ഓട്ടോ പിസ.
അട്ട പറഞ്ഞാ? അട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ നിന്റെ അട്ട? നിന്റെ ആരാ അട്ട?
അട്ട.
നിന്റെ ആരാ അട്ട? അട്ട നിന്റെ ആരാ? ഉമ്മിച്ചിയാണോ? ആ, അപ്പം നിന്റെ ഉപ്പച്ചിയുടെ പേരെന്താ?
ആറ്റിക്ക്.
ആഷിഖ്. ഉപ്പപ്പയുടെ പേരെന്താ?
മുരുവല.
ആ, ഷമീർ.
ചെമ്മില്.
ആ, ഉപ്പപ്പ എവിടെയാ?
ഉപ്പ ദുബായിൽ.
ദുബായിലാണാ? ഉമ്മമ്മയുടെ പേരെന്താ? ഉമ്മമ്മയുടെ പേരെന്താ?
നമ്മുടെ ഇവിടെ ചെല്ല അമ്മിന.
ആമിന എന്നാണാ? പടച്ചോനെ. ആദുമോന്റെ പേരെന്താ?
അത്.
ആദു. ഓ, അത് പഠിക്കാൻ പോണ്ടാ? എത്രയല്ലേ പഠിക്കണ ആദു?
5.
അഞ്ചിലാണോ അത് പഠിക്കണേ?
ഞാൻ പഠിച്ചു.
അത് പഠിക്കണ്ടാ? പിന്നെ അത് പഠിക്കാൻ പോകുമ്പളേ അതിനവിടുന്ന് എന്തൊക്കെ തരിക?
മിഠായി.
മിഠായി തരുമോ? പിന്നെ അതിന് പാട്ട് പഠിപ്പിക്കാറുണ്ട് അവര്? എന്ത് പാട്ടാ അതിനെ പഠിപ്പിച്ചേ?
കണ്ണ് നോക്കണ.
കണ്ണ് കണ്ണ് നോക്കാന്. പിന്നെന്താ പഠിപ്പിച്ചേ?
കണ്ണ് കാണണ.
കണ്ണ് കാണാനാണോ?
മൂക്ക് വലിക്കണ.
പിന്നെന്താ? മൂക്ക് വലിക്കാനാണെന്ന് പഠിപ്പിച്ചാ?
പഠിക്കണ.
പടച്ചോനെ.
ബാവ്.
ആ ആ, നാവ് എന്തിനുള്ളതാ?
നാവ്. നാവ് വേണം.
നാവ് വേണം, സംസാരിക്കാൻ നാവ് വേണം. പിന്നെയോ?
ചപ്പാത്തി. നാവ് വേണം.
വർത്താനം പറയാനോ? വർത്താനം പറയാനോ നാവ്? ആ, പിന്നെയോ?
പിന്നൊന്നില്ല.
പല്ലെന്തിനാ?
പള്ളിയ.
ആ,
പള്ളി ചെക്കുന്ന.
പല്ല് തേക്കാനാ പല്ല്? ചെവി എന്തിനാ ചെവി?
ചെവി പാട്ട് കേൾക്കണ.
പാട്ട് കേൾക്കാനാണാ? അമ്പോ, എന്തൊക്കെയാ അത് കൊണ്ടുവരാറ് അംഗനവാടിന്ന്?
പായസം.
പായസം കൊണ്ടുവരും. പിന്നെന്ത് കൊണ്ടുവരും?
ഒന്നും കൊണ്ടുവരില്ല.
ഉപ്പ കൊണ്ടുവരാറില്ലേ?
ഏ?
ഉപ്പുമാവ് കൊണ്ടുവരാറില്ലേ?
ആ.
അമ്പടാ, അതിനെന്താ ഇഷ്ടം? ഉപ്പുമാവാണോ പായസമാണോ കൂടുതൽ ഇഷ്ടം?
എനിക്ക് പായസ.
നിനക്ക് പായസം ഇഷ്ടാ? ആ, നിന്റെ ടീച്ചർ പേരറിയോ നിനക്ക്? പുതിയ ടീച്ചറാണ് അല്ലേ?
കുടിച്ചിട്ടുണ്ട്.
അപ്പൊ കുട്ടിക്ക് പേരറിയില്ല. പുതിയ ടീച്ചറുടെ പേര് കുട്ടിക്ക് അറിയില്ല. അവിടെ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ.
ആരൊക്കെയാ അതിൻ്റെ കൂട്ടുകാര്?
കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരുണ്ടാ? എൻ്റെ പൊന്നേ, അതിന് cycle എത്ര ഇഷ്ടമുണ്ട്? 5 ഇഷ്ടാണോ? പടച്ചോനെ, അതിൻ്റെ ഉപ്പിച്ചി എവിടെയാ?
ഉപ്പിച്ച്.
ജോലിക്ക് പോയാ? എന്ത് ജോലിയാ അതിൻ്റെ ഉപ്പിച്ചിക്ക്? ആ, ഏ, എന്തുട്ട് ജോലിയാ അതിൻ്റെ ഉപ്പിച്ചിക്ക്?
അച്ചിട്ടോ പച്ചക്കറി ഓല അച്ചിട്ടോ.
ഏ, ജോലി അടച്ചിട്ടാ? ജോലി അടച്ചിട്ടപ്പോൾ ജോലിക്ക് പോകാണ്ടിരുന്നപ്പോൾ അതുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ? അല്ലോ, ഇനി എന്നാ വരിക അതുവിൻ്റെ ഉപ്പച്ചി? ആ, ചൊവ്വാഴ്ച അല്ല, ശനിയാഴ്ച വരിക. ശനിയാഴ്ച വരൂ അല്ലേ? അതിന് cycle ഇഷ്ടായാ? ഉപ്പപ്പാനോട് thanks പറഞ്ഞാ? ഉപ്പപ്പാനോട് അത് thanks പറഞ്ഞാ? ഒന്ന് thanks പറയപ്പാ. Thank you ഉപ്പപ്പാ പറഞ്ഞേ.
Thank you, Papa.
Thank you ഉപ്പപ്പാ, അതിന് cycle ഇഷ്ടായി പറ.
Chocolate, thank you, Papa.
ആ, cycle ഇഷ്ടമായി ഉപ്പാപ്പ. അപ്പം അതിന് സൈക്കിളൊക്കെ ഇഷ്ടമായി എന്നാണ് അത് പറയണേ. അപ്പം അതിന് കോമ്പൗണ്ടിലേക്ക് കളിക്കാൻ കൊടുക്കാറില്ല, അത് വീടിൻ്റെ ഉള്ളിൽ മാത്രമേ ചവിട്ടാറുള്ളൂ. അപ്പോൾ അതിന് ചവിട്ടാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സ്കൂളിൽ വിട്ട് വന്നപ്പോൾ അത് പറഞ്ഞു എനിക്ക് cycle പുറത്തേക്ക് തായോ പറഞ്ഞപ്പോൾ അതിൻ്റെ ഉമ്മ അട്ടയില്ലേ, അതിൻ്റെ ഉമ്മ അഷ്ണമോൾ എന്ന് പറഞ്ഞിട്ടാ പേര്. അപ്പോൾ അട്ട പറഞ്ഞു പറ്റില്ല, cycle പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, വീടിൻ്റെ ഉള്ളിൽ കളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് അട്ട അങ്ങോട്ട് പോയി കഴിഞ്ഞ് ആ വീടിൻ്റെ ഉള്ളിൽ കളിച്ചാൽ മതി എന്ന് അട്ട പറഞ്ഞു അല്ലേ.
വീട്ടിൽ ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല.
അട്ട അങ്ങനെ പറഞ്ഞപ്പോൾ അതും എന്നോട് പറയണേ, ഞാൻ വലിയ കുട്ടിയായില്ലേ, ഞാൻ സ്കൂളിൽ പോണില്ലേ, പിന്നെ എന്താ എന്നെ കളിക്കാൻ വിട്ടാലെന്ന്, ഉമ്മച്ചിക്ക് എന്താ വട്ടുണ്ടാ, എന്നെ കളിക്കാൻ വിടുന്നൊക്കെയാണ് പിന്നെ അവൻ എന്നോട് പറയുന്ന ഡയലോഗുകൾ. അപ്പം ഞാൻ അട്ടേനെ വിളിച്ച് പറഞ്ഞു പാവല്ലേ കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് പറഞ്ഞു. അപ്പം അവളുടെ ഡിമാൻഡാണ്, ഉമ്മ നോക്കിയിരുന്നോ ഞാനൊന്ന് ഉറങ്ങാൻ പോവാണ് കേട്ടാന്ന്. അപ്പം അവൾ ഉറങ്ങാൻ പോയി. അപ്പം ഇപ്പം അവനെ കളിപ്പിക്കണ ഉത്തരവാദിത്വം ചുമതലയൊക്കെ എൻ്റെ തലയിലായി. എന്തായാലും അവനൊരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൻ്റെ കൂടെ കളിക്കാൻ നിന്നു. അപ്പം അവൻ നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പം cycle ഉള്ളിലേക്ക് കയറ്റാൻ പറഞ്ഞിട്ട് അവൻ കേൾക്കണില്ല. അപ്പം അതാണ് ഇപ്പം ഞാൻ പെട്ടത്. അതോ നമുക്ക് cycle ഉള്ളിൽ കയറ്റി വെക്കല്ലേ?
ഇല്ല
ഉള്ളിൽ കയറ്റി വെക്കടോ.
ഇല്ല.
എന്താടോ, നല്ല കുട്ടിയല്ലേ, ഉമ്മച്ചിക്ക് ഉള്ളിൽ പോണ്ടേ?
വേണ്ട.
ഏ ഏ പട്ടി വരില്ലേ ഇങ്ങോട്ട്? പട്ടി വരില്ലേ?
ചാടില്ല.
സാറില്ലേ?
ഇല്ല.
പട്ടി നിന്നെ കടിച്ചാലോ?
ഞാൻ ഓടിക്കപ്പാ.
ഓടിക്കോ? നീ സൈക്കിളും ഇരുന്നിട്ട് കുറെ ഓടിക്കും. നോണ്ണ
ഞാൻ പട്ട പാമ്പുനെ പട്ട പിടിക്കും.
മണ്ടപ്പട്ടി പോ പോന്ന് പറയൂ നീ. ബാബുനവൻ പൊട്ടാന്ന് വിളിക്കുന്നതാണ് അവൻ പറയണേ. ബോബുനവൻ പൊട്ടാന്ന് വിളിക്കും, എന്നിട്ട് മണ്ട പൊട്ടാ പോടാ പോടാന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആള് നല്ല ജോക്കാണ്. അപ്പോൾ അവൻ്റെ ഒരു കൊച്ചു കൊച്ചു തമാശകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ തമാശ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഞാൻ പട്ടിന്റെ പടം പിടിക്കും.
ബൈ.